പച്ചക്കറി മലക്കറിയേ,
നല്ല പരിചയമുള്ള സൗണ്ട്.
കേസ് കൊടുത്താനേ.
പച്ചക്കറി മോടി, പച്ചക്കറി മലക്കറി. ആ, ഡോ പിടിയടോ, നേരെ എടുത്ത് പിടി.
What is this? ഇതെന്തത്?
ചെവിക്കകത്ത് എന്തൊരു ആപ്പടിച്ച് വെച്ചേക്കണ. പച്ചക്കറി മലക്കറി എന്ന് വിളിച്ചോണ്ട് തന്നെയല്ലേ വന്നേ. ഒന്നും അല്ലെങ്കിൽ ഒരു മനുഷ്യൻ ഇത്രയും ചുമന്നോണ്ട് പറഞ്ഞ ഒരു കൈസഹായം.
എന്തിന് ഇത്രയും തണ്ടും തടി നിനക്കില്ലേ? നിനക്ക് എന്നെ സ്വന്തമായിട്ട് അങ്ങ് ചെയ്തുകൂടി?
മൈ വേണ്ട, കൂടുതലങ്ങ് പൊക്കല്ലേ. ഏ
അല്ല, എന്തിനാണ് ഇത്രയും പച്ചക്കറി ഇവിടെ? എടാ, ഇവിടെ ഫ്രിഡ്ജിനകത്ത് എന്തുമാത്രം പച്ചക്കറി ഇരിക്കണം എന്നറിയാമോ? അതൊക്കെ തന്നെ അഴുകി പോവും.
അവിടെ ഇരിക്കട്ടെ.
ആ മോനെ, നീ വന്നോ?
ഓ അമ്മൂമ്മ,
ഇതെന്തുവാ?
ഇത് പച്ചക്കറി. അമ്മൂമ്മ നമ്മുടെ മറ്റേ താഴത്തെ പറമ്പ് ഇന്നില്ലേ, ആ പച്ചക്കറി എല്ലാം കൂടെ ഞാൻ ഇങ്ങ് പറിച്ചുകൊണ്ട് വന്നു.
ആ
സംഭവം നമ്മുടെ അപ്പൂപ്പൻ വീട്ടിന്റെ ആവശ്യത്തിന് വേണ്ടി വെച്ചതാണ്. ഇപ്പൊ വീട്ടിലോട്ടൊന്നും അധികം പച്ചക്കറി എടുക്കണില്ലല്ലേ. ഓ അവിടെ നിന്ന് ചീഞ്ഞു പോണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ എല്ലാം കൂടെ പറയും കെട്ടിക്കൊണ്ട് വന്ന്.
എടാ, എല്ലാം കൂടി ഇങ്ങോട്ട് കൊണ്ടുവന്ന എന്തിനാ? അവിടെ ആണെങ്കിൽ ആർക്കെങ്കിലും കൊടുക്കത്തില്ലായിരുന്നോ?
ആ അതാണ് സംഭവം. ആരെങ്കിലും വന്ന് ചോദിച്ചിട്ട് എടുത്തോണ്ട് പോവാണെങ്കിൽ ഓക്കെ. ഇപ്പൊ ചോദിക്കാതെ പറമ്പിൽ കയറി എടുത്തോണ്ട് പോകണുണ്ട്. പണ്ടൊക്കെ ചോദിച്ചിട്ട് എടുത്തോണ്ട് പോകുള്ളായിരുന്നു. അങ്ങനെ ഇപ്പൊ നമ്മുടെ പറമ്പിൽ കയറി ചോദിക്കാതെ ആരും എടുത്തോണ്ട് പോകണ്ട. എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ട് ഞാനും കൊണ്ടു.
എന്നാലും നിന്നെ സമ്മതിച്ചു കേശു.
അല്ലടാ, ഇതൊക്കെ ആർക്ക് വിതരണം ചെയ്യാനാണ്?
വിതരണം ചെയ്യാനാ ചേച്ചിയെ? എന്നാ ഇതിന്റെ വാല്യൂ അങ്ങ് പോവും. ദേ ഇത് കഷ്ടപ്പെട്ട് മണ്ണിൽ അധ്വാനിച്ചുണ്ടായ സാധനമാണ്, അല്ല ജൈവവളം ഇട്ട സാധനം.
അതുകൊണ്ട്
ഏ അധ്വാനിച്ചുണ്ടാക്കിയ സാധനം അങ്ങനെ ഇങ്ങനെ ആർക്കും എടുത്ത് കൊടുക്കാനൊന്നും പറ്റില്ല. നമ്മള് കച്ചവടം ചെയ്യും,
കച്ചവടോ?
വിൽക്കും.
മാർക്കറ്റിൽ കൊണ്ടുപോയാ?
മാർക്കറ്റിലോ അല്ലെങ്കിൽ റോട്ടിലോട്ട് വിൽക്കും.
റോട്ടിലിട്ട് വിൽക്കാനാ?
എന്ത് ചേച്ചി റോട്ടിലിട്ട് വിൽക്കാന്ന് പറഞ്ഞപ്പോ ഒരു പുണ്യം. ഏ എന്റെ മണ്ണി ഉണ്ടായ സാധനമാണെങ്കില, നമ്മുടെ മണ്ണി ഉണ്ടായ സാധനമാണെങ്കിൽ നമ്മള് വിൽക്കും. നമ്മള്
ലോഡ് കണക്കിന് സാധനം ഇറക്കിയ പോലെയാണ് ഇവ സംസാരിക്കണം.
എന്ത് ലോഡ് കണക്കിനില്ലെങ്കിൽ ഇത്ര സാധനം ഉണ്ടല്ലോ. അതെ, ആർക്ക് വേണേലും എന്ത് വേണേലും പറയാം. എന്റെ കൂടെ കൂടാൻ ആഗ്രഹമുള്ളവർക്ക് കൂടാ, ഞാനിത് വിൽക്കും.
നീ എന്ത് വള്ളി പിടിച്ചാലും ഞാനും കൂടെ ഉണ്ടാവുമല്ലോ. ഇത് അടുക്കള കൊണ്ടുപോകണോ?
വിട്ടോ, ഞാൻ വിളിച്ചോളാം.
ഇട്ടോ ഇട്ടോ ഇട്ടോ.
ആ ഏ മധുര ആരോഗ്യം ചേട്ടാ.
എന്റെ പൊന്നു കേശു, ഭയങ്കര വെയിറ്റ്. ഇവിടെ എവിടെയെങ്കിലും വച്ചാ പോരെ, ഇത് എങ്ങോട്ട് നമ്മൾ പോണേ?
എന്നാ പിന്നെ കാര്യം ചെയ്യ്, വീടിന്റെ നടയിലിട്ടങ്ങ് വിറ്റാ പോരായിരുന്നു. എവിടെ വരെ എന്തിനു വന്നേ?
എടാ ഇവിടെ ഇടാടാ, ഇത് ഇവിടെ.
എവിടെ? ആ ഇങ്ങ് വാ. ഓ അതുണ്ട് അവിടെ ഇടാ. വല്ലോം വിളിക്കാൻ പറയാം. പോയിച്ച ഇവിടുന്ന് ആള് ഒമ്പേരും ഉണ്ടാ ഇവിടെ. കുറച്ച് ആൾക്കാരൊക്കെ ഉള്ള ഏരിയയിൽ നിന്ന് വിൽക്കണം. ഇത് വിറ്റ് പോവാനല്ലേ കൊണ്ടുവന്നേക്കണേ.
എങ്ങോട്ട് പോണ പിന്നെ?
നില്ല, ഇങ്ങോട്ട് പോണോ അങ്ങോട്ട് പോണോ? ആ അവിടെ ഇട്ട് വിൽക്കുക, അവിടെ വിൽക്കുക.
ഇങ്ങോട്ട് പോവാ.
ചേച്ചി ആ വള്ളിപ്പയർ കുറച്ചുകൂടെ വിടർത്തിയിട്, കൂട്ടി വെക്കല്ലേ. കൂട്ടി വെച്ച് കഴിഞ്ഞാൽ ഉള്ളത് കുറച്ചറിയത്തുള്ളൂ, ബാക്കിയുള്ള ചാക്കി ഇരിപ്പുണ്ട്. എല്ലാം കൂടെ എടുത്ത് വെച്ച് തട്ടി കൊടുക്കണ്ടല്ലേ.
ഇത് തീർന്നിട്ട് അടുത്തെടുത്താ മതി.
ഇട്ടാ പോരെ.
ഡാ ഇവിടെ ആരെയും കാണാനില്ലല്ലോ എടാ.
കണ്ണിലെന്തോടോ മത്തയാ, ഇത്രയും വണ്ടിയും ബഹളവും കണ്ടില്ലേ? ആളില്ലേ?
എടാ അതല്ല, ഇത് വാങ്ങാൻ വരെ ആരെയും കാണില്ലല്ലോ എന്ന്.
എന്നാ ആ പിന്നെ പച്ചക്കറി വാങ്ങാൻ പറഞ്ഞ ആൾക്കാർ കഴുത്തിൽ മറ്റേ ചാകം തൂക്കിക്കൊണ്ട് നടക്കും. ഞാൻ പച്ചക്കറി മേടിക്കാൻ വരുന്ന ആൾ എന്ന് പറഞ്ഞിട്ട് വരും ആൾക്കാര്. വേണ്ടവരും വേണ്ടവരൊന്ന് മേടിക്കും. ചേട്ടാ പച്ചക്കറി വേണോ? പച്ചക്കറി പച്ചക്കറി.
വിളിക്ക്, വിളിക്കമ്മ, തുടങ്ങ് തുടങ്ങ് തുടങ്ങ്.
നീ വിളി അങ്ങോട്ട്, നീ വിളി, നീ തുടങ്ങി, ഞാൻ വിളിക്കാം. പച്ചക്കറി വേണോ? പച്ചക്കറി, മലയോര പച്ചക്കറി വേണോ?
Flowers smart show ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ളവേഴ്സിൽ.